നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത ഇടിഞ്ഞു താഴുകയും പൊട്ടിത്തകരുകയും ചെയ്യുന്നത് നിത്യസംഭവമായി മാറി. അത്തരത്തിൽ നിരവധി റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തളിപ്പറമ്പ് കുപ്പത്തും മണ്ണിടിഞ്ഞു. മണ്ണിടിഞ്ഞ സ്ഥലം MLA MV Govindan സന്ദർശിച്ചു. വലിയ അപകടമാണ് ഒഴിവായി പോയത്. മണ്ണിടിയുമ്പോൾ തൊഴിലാളികളില്ലാത്തതിനാൽ അപകടം ഒഴിവാകുകയായിരുന്നു. ശാസ്ത്രീയമായ പരിശോധന നടക്കണം. ഉറപ്പില്ലാത്ത പ്രദേശത്താണ് മണ്ണിടിച്ചിൽ നടന്നത്. ജില്ലാ ഭരണകൂടത്തോടും ദേശീയപാത അതോറിറ്റിയോടും ഇടപെടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും MV Govindan പറഞ്ഞു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് കുപ്പം കപ്പണത്തട്ട് ദേശീയപാതയിൽ മണ്ണിടിഞ്ഞത്. First one state media, Kannur.